അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡാൻസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിഷ്കരണം, എന്തിനാണ് ഇങ്ങനെ ഒരു പരിഷ്കരണം അതല്ലെങ്കിൽ സൂംബ ഡാൻസ് നടപ്പിലാക്കുന്നത്? അത് ലഹരി വിരുദ്ധമാണത്രേ. എല്ലാവരും ഒന്നിച്ച് സൂംബ ഡാൻസ് കളിച്ചാൽ അതെങ്ങനെ ലഹരിക്ക് വിരുദ്ധമാകും എന്ന ചോദ്യത്തിന് നടപ്പിലാക്കുന്ന സർക്കാരിനോ അതിനെ ന്യായീകരിക്കുന്ന ആളുകൾക്കോ കൃത്യമായ നിലക്കുള്ളൊരു മറുപടി നൽകാനാകുന്നില്ല എന്നത് ഈ ചർച്ചകളൊക്കെ കണ്ടാൽ നമുക്ക് കൃത്യമായ നിലക്ക് ബോധ്യമാകും. നമുക്കറിയാം, സൂംബ ഡാൻസ് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഒരു ലാറ്റിൻ അമേരിക്കൻ സംസ്കാരമാണ്. പ്രത്യേക രീതിയിൽ ശരീരം ഇളക്കിക്കൊണ്ടുള്ള നൃത്ത ചവിടുകളൊക്കെയുള്ള, നൃത്തം ചവിട്ടിക്കൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഡാൻസ്. ആ ഒരു ഡാൻസ് എങ്ങനെയാണ് ലഹരി വിരുദ്ധമാകുന്നത്, ലഹരിക്ക് എതിരാകുന്നത്, അല്ലെങ്കിൽ ലഹരിയെ തുടച്ചു നീക്കാൻ അതിനെ കൊണ്ട് എങ്ങനെ സാധ്യമാകുന്നു എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു പരിഷ്കരണവുമായി സർക്കാർ മുന്നോട്ട് വരുമ്പോൾ ഈ സമൂഹത്തിൻ്റെ ഭാഗമായ പല ആളുകൾക്കും പല നിലക്കുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. സ്വാഭാവികമായും ഒരു വിഭാഗം ആളുകൾ ഞങ്ങളത് ചെയ്യുകയില്ല, അതല്ലെങ്കിൽ ഒരു മാഷ് അയാൾ പറയാണ്, ഒരു അധ്യാപകൻ പറയുന്നു ഞാനത് ചെയ്യില്ല, എൻ്റെ മക്കള് അങ്ങനെ ചെയ്യില്ല എന്നൊരു അഭിപ്രായ സ്വാതന്ത്ര്യം, ആ നിലക്ക് ഒരു അഭിപ്രായം പറയുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ എന്താണ് ഉണ്ടാവുക? അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ എന്താണ് ഉണ്ടാവേണ്ടത്? അതിനോട് യോജിക്കാം, വിയോജിക്കാം, അതല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന ആളുകളുടെ വാദങ്ങളെ കൃത്യമായ തെളിവുകളോടുകൂടെ ഖണ്ഡിക്കാം. അത് ഒരു എല്ലാവരും ഉൾക്കൊള്ളുന്ന നിലക്ക് ഒരു ജനകീയ ചർച്ചയാവാം. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടും തെറ്റായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിനെ തിരസ്കരിച്ചുകൊണ്ടും ഒക്കെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ സത്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വരുമ്പോൾ ആ നിലക്കാണ് അതിനെ നേരിടേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷെ എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അത് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയോ, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളിൽ നടക്കുന്ന ഏത് ചാനലുകളാകട്ടെ, മിക്കവാറും ചാനലുകളിലൊക്കെ വന്ന ചർച്ചകൾ നമ്മൾ കണ്ടു. ആ ചർച്ചകൾ നമ്മൾ കണ്ടപ്പോൾ വളരെ വേദനയാണ് നമുക്ക് തോന്നിയത്. ഒരു ചാനൽ ശരിക്ക് ഈ ഒരു അഭിപ്രായം പറഞ്ഞ അധ്യാപകനെ വിദ്വാൻ എന്നാണ് വിളിച്ചത്. ഏയ്, ഒരഭിപ്രായത്തോട് ജനാധിപത്യത്തിന്റെ കാവലാളുകളാണ് എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് വിശ്വാസത്തിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു പരിഷ്കരണ പദ്ധതിയോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, അതല്ലെങ്കിൽ അതിനോട് യോജിക്കാൻ പറ്റില്ല എന്ന ഒരഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ആ അഭിപ്രായം പ്രകടിപ്പിക്കുന്നവനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് പുറമെ അയാൾ ഉൾക്കൊള്ളുന്ന വിശ്വാസത്തെ പരിഹസിക്കുക, പുച്ഛിക്കുക, മാത്രമല്ല, അത് ഒരു താലിബാനിസമാണെന്ന് പറഞ്ഞ് അത്തരം അഭിപ്രായം പറയുന്നവരുടെ മേൽ താലിബാൻ ചാപ്പകുത്തുക, അവരെ തീവ്രവാദികളായി അവതരിപ്പിക്കുക. മാത്രവുമല്ല, അതിനെ എതിർക്കുന്നവരുടെ ശബ്ദം ഭയപ്പെടുക. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചാനൽ ചർച്ച കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനെ എതിർക്കുന്ന ആളുകൾ പറയുന്ന കാരണങ്ങൾ എന്താണ് എന്ന് സമാധാനപരമായി കേൾക്കാൻ പോലും പല മാധ്യമങ്ങൾക്കും കഴിയുന്നില്ല. അതിൽ ചർച്ചയ്ക്ക് വന്ന ആളുകൾക്ക് കഴിയുന്നില്ല. കാരണം ഇവരുടെ എതിർക്കുന്നവരുടെ ശബ്ദത്തെ ഭയപ്പെടുകയും അവർക്ക് ഇടപെടാൻ അവസരം കൊടുക്കാതെ, സമയം അനുവദിക്കാതെ, പലപ്പോഴും അവർ സംസാരിക്കുന്നതിനിടയിൽ മാധ്യമത്തിന്റെ അവതാരകർ ഇടപെടുകയും മറ്റുള്ളവർ ഇടപെടുകയും ഒക്കെ ചെയ്ത് ഇസ്ലാമിനെ മൊത്തത്തിൽ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു വിശ്വാസത്തെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാധ്യമ ചർച്ചകളും നമ്മുടെ സമൂഹത്തിലെ ചർച്ചകളും വഴിമാറിപ്പോകുന്നുണ്ട് എന്ന കാര്യം ഇത് കാണുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിക്ക് മാധ്യമ വിചാരണ നടത്തുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഞാനൊരു ചർച്ച കാണാനിടയായി. ആ ചർച്ചയിൽ കാരശ്ശേരി മാഷുണ്ട്, അതേപോലെ ഡോക്ടർ അബ്ദുള്ള ബാസിലുണ്ട്, അതുപോലെ തന്നെ CPM നേതാവായ അരുൺകുമാറുണ്ട്. വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ സൂംബ ഡാൻസ് ലഹരിക്ക് പരിഹാരമാകുമോ എന്നതാണ് ചർച്ച. ആ ഒരു ചർച്ചയിൽ ഇസ്ലാമിനെ തന്നെ പുച്ഛിക്കുകയും ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെയും ആചാരങ്ങളെയും കർമാനുഷ്ഠാനങ്ങളെയും ഒക്കെ പരിഹസിക്കുക, ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുക. ഇസ്ലാമിൽ ഫോട്ടോ എടുക്കല്, തസ്വീർ, അത് ഹലാലാണോ ഹറാമാണോ, അതേപോലുള്ള ഫിഖ്ഹി മസ്അലകളൊക്കെ ഒരു ചാനൽ ചർച്ചയിൽ വന്ന് ചർച്ച ചെയ്യുക. ഇസ്ലാമിൽ അങ്ങനെ എത്തരം ചില സംഗതികളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഫിഖ്ഹി മസ്അലകളിൽ, അതിന് അതിൻ്റെതായ മാനങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതൊക്കെ ഇവരുടെ ചാനലിൽ വന്ന് ചർച്ച ചെയ്ത് ഇവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളാ അത്തരം സംഗതികൾ. അതാണോ ചർച്ച? അതേപോലെ തന്നെ ഇസ്ലാമിന്റെ മറ്റുള്ള വിഷയങ്ങളെ കടന്ന് ആക്രമിക്കുക. ഇപ്പോ CPM നേതാവ് അരുൺകുമാർ ചോദിച്ച ചോദ്യം പരിഹാസത്തോടെ ചോദിക്കുകയാണ്, മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതാണോ എന്ന്. ഒന്ന് ആലോചിച്ചു നോക്കണം, എത്ര ബോധപൂർവമായ അറ്റാക്കാണ് ഒരു സമുദായത്തോടുള്ള പുച്ഛം. നിങ്ങൾ അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേട്ടു നോക്കൂ.
അത് മാത്രമായൊരു ചർച്ച വെക്കുകയാണെങ്കിൽ അത് സംസാരിക്കാം. ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ ഒരു മിനിറ്റ്, സ്മൃതി, ഈ അരുൺകുമാർ കുറെ നേരമായി മുസ്ലിം വിശ്വാസത്തെയും ഖുർആനിനെയും ഹദീസിനൊക്കെ കളിയാക്കുന്നു. ഇത് ഭൂമി ഉരുണ്ടതാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം.
ഒരു വിശ്വാസത്തെയും കുറ്റം പറഞ്ഞില്ല.
അതിനുള്ള തെളിവുകൾ അരുൺകുമാറിന് വേണമെങ്കിൽ ഞാനിപ്പോ അല്ലല്ല, താങ്കൾ ചെയ്തു, താങ്കൾ കുറെ നേരമായി പരിഹസിക്കുന്നു, ഒരുപാട് നേരമായി പരിഹസിക്കുന്നു.
അടുത്ത കാലത്ത് നിങ്ങൾ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നിങ്ങൾ തന്നെ തിരുത്തിയത് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, എത്രമാത്രം അപഹാസ്യമാണ്. എന്താണ് ചർച്ച? സൂംബ ഡാൻസ് ലഹരിക്ക് വിരുദ്ധമാണോ എന്നുള്ള ചർച്ച. അത് ലഹരിക്ക് വിരുദ്ധമാണെങ്കിൽ അതിന് അനുകൂലമായ തെളിവുകൾ അദ്ദേഹം പറഞ്ഞാൽ മതി. പക്ഷെ അത് പറയേണ്ടതിന് പകരം അത് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അതിനെ എതിർത്ത ആളുകളെ മൊത്തത്തിൽ, ആ ഒരു സംഘടനയെ മാത്രമല്ല മറിച്ച് ഇസ്ലാമിനെ തന്നെ ചോദ്യം ചെയ്യാണ്. എന്താ ചോദ്യം ചെയ്യുന്നത്? മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതാണോ? അതും ഇതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
അരുൺകുമാറിന് സംശയമുണ്ടെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ ഭൂമിയെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതിന്റെ ആകൃതിയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ താങ്കൾ വരൂ, നമുക്കത് പ്രമാണം വെച്ച് ചർച്ച ചെയ്യാലോ, നമ്മളതിനൊരുക്കമാണല്ലോ. പക്ഷെ അതിന്റെ വേദിയാണോ ഇവിടെ? നിങ്ങൾ ഇത് പറയേണ്ട ആവശ്യം എന്താണ്? അപ്പൊ തികഞ്ഞ അസഹിഷ്ണുത കാണിക്കുക. അപ്പൊ ഈ ഒരു സൂബ ഡാൻസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇയാൾക്ക് ഖുർആനും ഹദീസും ഒക്കെ എടുത്തിട്ട് ഭൂമിയുടെ ആകൃതി അതിനെ എതിർക്കാൻ വേണ്ടി ചെന്ന ആള് ബോധ്യപ്പെടുത്തി കൊടുക്കണമല്ലോ. എന്നാൽ സമയം കൊടുക്കുമോ? ഒരു മിനിറ്റ് പോലും സംസാരിക്കാൻ അവസരം കൊടുക്കില്ല. ഇതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇങ്ങനെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരോ അതല്ലെങ്കിൽ ആ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ അവരുടെ ഒരു അവകാശം എന്ന നിലക്കൊരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തെ ഇവർ നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്നറിയോ? അതൊരു സദാചാര ഗുണ്ടായിസം, അതല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുക, അതല്ലെങ്കിൽ താലിബാനിസം, അല്ലെങ്കിൽ ഇവർ അപരിഷ്കൃതരാണ്, അതല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് പറ്റാത്ത അഭിപ്രായമാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ആ അഭിപ്രായം പറഞ്ഞവനെ അടിച്ചൊതുക്കുന്ന സമീപന രീതിയാണ് ഈ മാധ്യമങ്ങളും ഇത്തരം ഈ നിലക്കുള്ള ആശയങ്ങളെ അനുകൂലിക്കുന്ന ആളുകളും ചെയ്യുന്നത്. കാരശ്ശേരി മാഷ് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വാചകം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
PTA എന്നൊരു സാധനമുണ്ട് സ്കൂളിൽ, അവരാണോ ഒക്കെ തീരുമാനിക്കുന്നത്. അല്ലെ ടീച്ചേഴ്സ് അസോസിയേഷൻ, അല്ലെ വിദ്യാർത്ഥികളുടെ സംഘടന. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം പുറമേ നിന്ന് മതപൗരോഹിത്യത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ രക്ഷകരാണെന്ന് പറഞ്ഞു വന്നിട്ട് ഞാനത് ആവർത്തിക്കുകയാണ്, ഇവിടുത്തെ എല്ലാ മതവിഭാഗത്തിലെയും പൗരോഹിത്യത്തിൻ്റെ പ്രധാനപ്പെട്ട പണി സ്ത്രീകളെ അടിച്ചിരുത്തുക എന്നുള്ളതാണ്.
അടിച്ചേൽപ്പിക്കലാണത്രേ. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ പലരും കേൾക്കുന്നുണ്ടാവുമല്ലോ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു മതസംഘടന അടിച്ചേൽപ്പിച്ചോ? ഒരു ഫത്വ ഇറക്കിയോ? അതല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന സ്വരത്തിൽ എന്തെങ്കിലും പറഞ്ഞോ? പല സംഘടനകളും അവരുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം നമ്മുടെ നാട്ടിൽ പറഞ്ഞൂടെ? ജനാധിപത്യ സമൂഹത്തിൽ പറഞ്ഞൂടെ? ഇതിനെ അനുകൂലിക്കുന്നവർക്ക് അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ എതിർക്കുന്നവർക്ക് അഭിപ്രായം പറഞ്ഞൂടെ? അതിനെ ഇയാൾ വളച്ചൊടിച്ചുകൊണ്ട് പറയാണ് അത് സദാചാര ഗുണ്ടായിസം. പച്ചക്കളവല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാത്രവുമല്ല, മൊത്തത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി വന്ന എന്തൊക്കെയോ പറയാ, എന്നിട്ട് മൊത്തത്തിൽ അറ്റാക്ക് ചെയ്യുക, ഒരു തരം വെപ്രാളം. ഇയാൾ പറയുന്നുണ്ട്, ശരിക്ക് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിനെതിരാണ്, ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ലായിരുന്നു, അതേപോലെ സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ലായിരുന്നു, സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരായിരുന്നു എന്നൊക്കെ. അതൊക്കെ ഇവിടെ കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ? സൂംബ ഡാൻസ് അത് പറ്റുമെങ്കിൽ അതിനുള്ള തെളിവുകളല്ലേ പറയേണ്ടത്? അതിന് പകരം ഇതെല്ലാം വലിച്ചിഴച്ചുകൊണ്ട് മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, ഇങ്ങനെ ഇവർ പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണ് എന്ന ഒരു സന്ദേശം നൽകുക. കാരശ്ശേരി മാഷ് പറയുന്ന അദ്ദേഹത്തിന്റെ ചില വാചകങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
എൻ്റെ സ്മൃതി, ഞാൻ ഈ പൗരോഹിത്യത്തെ പറ്റി ആലോചിക്കുക. അവരൊരു സമാന്തര ഭരണകൂടമാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. അവർക്ക് കാര്യങ്ങൾ കൽപ്പിക്കാം, നടപ്പാക്കാം എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന വലിയൊരു പ്രശ്നം ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്നായിരുന്നു. ഇംഗ്ലീഷുകാരെ എതിർക്കാൻ വേണ്ടത് ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്ന് തിരിയാനുള്ള സാമാന്യ ബോധം പോലും ഇവിടുത്തെ പൗരോഹിത്യത്തിനുണ്ടായില്ല. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്, വിദ്യാഭ്യാസ മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ ഈ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കണം. എന്നിട്ട് പൗരോഹിത്യത്തെ പഠിപ്പിക്കണം. പലതും പഠിപ്പിച്ചല്ലോ. ഇവിടെ ഇപ്പോൾ പെണ്ണുങ്ങൾ എഴുത്തു പഠിക്കാൻ പാടില്ല എന്നുള്ളത് തീർന്നു പോയില്ലേ? ഇപ്പോൾ ഇവർക്ക് പറയാൻ, ഇവർ പറഞ്ഞിരുന്നു എന്ന് ഇവർ 1934 സമസ്തയുടെ പ്രമേയത്തെ പറ്റി ഞാൻ പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 34 മാർച്ച് 10-ാം തീയതിയാണ് ആ പ്രമേയം പാസ്സാക്കിയത്, മണ്ണാർക്കാട് വെച്ചിട്ട്. പെൺകുട്ടികൾ എഴുത്തു പഠിക്കുന്നത് അനഭിലഷണീയമാണ്. 62-ലും കൂടി അത് മാറിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം കാണിക്കുന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്താണ് ഇയാളുടെ സംസാരം കേട്ടാ തോന്നുക? ഈ സമുദായത്തെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്, അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകിയത്, കയ്യെഴുത്ത് പഠിപ്പിച്ചത്, അതൊക്കെ ഏതെങ്കിലും സർക്കാരുകൾ അടിച്ചേൽപ്പിച്ചത് കൊണ്ട്, ഈ സൂംബ ഡാൻസ് അടിച്ചേൽപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിച്ചത് കൊണ്ടോ, അതല്ലെങ്കിൽ ഇയാളെ പോലെയുള്ള ചില സന്ദേഹവാദികളുടെയൊക്കെ ക്ലാസ് കേട്ടത് കൊണ്ടോ ഒക്കെയാണ് ഈ സമുദായം ഇങ്ങനെ പുരോഗമിച്ചത് എന്നല്ലേ തോന്നുക? സത്യത്തിൽ അങ്ങനെയാണോ? ഈ കാരശ്ശേരി മാഷോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു വിഷയം പറയുമ്പോൾ അത് പൂർണ്ണമായ നിലക്ക് പറയാൻ നിങ്ങൾ തയ്യാറാവണ്ടേ? ആരാണ് ഈ നിലക്കുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ തെറ്റായ ധാരണകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ച് അവരെ പുരോഗതിയിലേക്ക് നയിച്ചത്? അതുകൂടെ പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ? അത് നിങ്ങൾ പറയണ്ടേ? താങ്കളെ പോലെയുള്ള ആളുകളുടെ പ്രസംഗം കേട്ടിട്ടാണോ? സർക്കാർ ഇടപെട്ട് നടപ്പിലാക്കിയത് കൊണ്ടാണോ ഇംഗ്ലീഷ് പഠിച്ചത്, സ്ത്രീകൾ വിദ്യാഭ്യാസം നേടിയത്, അതല്ലെങ്കിൽ അവരെ കൈയെഴുത്ത് പഠിച്ചത് ഏതെങ്കിലും സംഘടനകൾ അടിച്ചേൽപ്പിച്ചത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. മറിച്ച് വിവരവും വിദ്യാഭ്യാസവും കാഴ്ചപ്പാടുമുള്ള ഈ സമുദായത്തിലെ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും ഓതിക്കൊടുത്ത് ഇസ്ലാമിക പ്രമാണങ്ങൾ പറഞ്ഞുകൊടുത്ത് ആ പ്രമാണങ്ങൾ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊടുത്ത് അറബിയല്ലാത്ത ഭാഷ പഠിക്കുന്നതിന്റെ പ്രത്യേകതയും അതുകൊണ്ടുള്ള നേട്ടവും പറഞ്ഞുകൊടുത്ത് അതേപോലെ തന്നെ സ്ത്രീകൾ വിദ്യാഭ്യാസം നുകരേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞുകൊടുത്തത്, അതിനവർക്ക് പ്രചോദനമായതാരാ? ഈ ദീനിന്റെ പ്രമാണങ്ങളാണ്, ഖുർആനും സുന്നത്തുമാണ്. അത് പറഞ്ഞു കൊടുക്കാൻ എത്രയെത്ര നവോത്ഥാന നായകന്മാർ ഈ സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരാണ് ഈ സമൂഹത്തെ ഉദ്ധരിച്ചത്. എന്താ നിങ്ങൾ അവകാശപ്പെടുന്നത്? എന്താണ് നിങ്ങൾ ഈ വിളിച്ചു പറഞ്ഞത്? എത്ര നവോത്ഥാന നായകന്മാരുണ്ട്? നിങ്ങൾ തന്നെ മനഃപൂർവ്വം അത് വിസ്മരിച്ചതല്ലേ? സനാഉല്ല മക്തി തങ്ങളെ പോലെ, വക്കം അബ്ദുൽ ഖാദിർ മൗലവിയെ പോലെ, ഹമദാനി തങ്ങളെ പോലെ, KM മൗലവിയെ പോലെ, മെയ്തു മൗലവിയെ പോലെ, അതൊക്കെ ഈ സമുദായത്തിലെ പണ്ഡിത നേതാക്കളാണ്. അവരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിക്കാനൊക്കെ ഇവിടെ സാധിച്ചത്. അത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ നവോത്ഥാനത്തിന്റെ ഭാഗമാണ്. അതൊന്നും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
തെറ്റായ കാര്യങ്ങൾ ജനങ്ങൾ പറയുമ്പോൾ എല്ലാ ഭാഗങ്ങളും പറയണം. എന്നിട്ട് എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക. പെൺകുട്ടികളുടെ കാര്യം പറയുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ഹാലിളകലാണ്. സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികളുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ആൺകുട്ടികൾക്കും അത് ബാധകമാണ്. അതിനെ എതിർക്കുന്നവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്, അവരുടേതായ കാരണങ്ങളുണ്ട്. ആ കാരണം ഒരു ജനാധിപത്യ സമൂഹത്തിൽ സമാധാനപരമായി ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ അത്തരം അഭിപ്രായങ്ങൾ പറയുന്നവരെ സദാചാര ഗുണ്ടായിസമായി ചിത്രീകരിച്ച്, പൗരോഹിത്യത്തിന്റെ അടിച്ചേൽപ്പിക്കലായി ചിത്രീകരിച്ച് അവരുടെ അഭിപ്രായങ്ങൾക്ക് മേൽ കടന്നു കയറുകയല്ല ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടത്. അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ നിഷേധിച്ച് എതിർ ശബ്ദങ്ങളെ ഭയപ്പെടലാണ് താലിബാനിസം. അത് കാരശ്ശേരി മാഷെ പോലെയുള്ള ആളുകളാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് എന്ന് ഈ ചർച്ചയിൽ നിന്ന് വളരെ വ്യക്തമായ നിലക്ക് മനസ്സിലായി.